ആറ്റിങ്ങൽ നഗരത്തിലെ ഇടറോഡുകൾ ശോചനീയാവസ്ഥയിലാണ്. പ്രധാന ഇടറോഡായ BTS road തകർന്നിട്ട് മാസങ്ങളേറെയായി. കുഴികൾ നിറഞ്ഞ റോഡിലൂടെയുള്ള ഗതാഗതം ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്ന് നാട്ടുകാർ. കച്ചേരി നടയിൽ നിന്ന് റോഡ് തുടങ്ങുന്ന ഭാഗം മുതൽ കുഴികളാണ്. ഡയറ്റ് സ്കൂളിന് മുന്നിലെ വലിയ കുഴി ഇതുവരെയും നികത്തിയിട്ടില്ല. ഈ കുഴിയിൽ വീണ് ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർ അപകടത്തിൽപ്പെട്ടിട്ടും അധികൃതർ അനങ്ങുന്നില്ലെന്ന പരാതിയുമുണ്ട്. 1000-ത്തിലധികം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന്റെ പ്രധാന കവാടത്തിന് മുന്നിലാണ് വലിയ കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. ഇതേ അവസ്ഥയാണ് പാർവതീപുരം ഗ്രാമത്തിലേക്കുള്ള റോഡും. വലിയ കുഴികളാണ് റോഡിൽ രൂപപ്പെട്ടിട്ടുള്ളത്. ഇടറോഡുകളിൽ യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണ് തകർച്ചയ്ക്കിടയാക്കുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
ആറ്റിങ്ങൽ നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ആറ്റിങ്ങലിലെ ഏറ്റവും സുപ്രധാനമായ ഒരു വീതിക്കരികിൽ നിന്ന് ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ദയനീയമായൊരു കാഴ്ച കാണാം. എന്താ, ഒരു വാഹനം കടന്നു വരികയാണ്. അതിൻ്റെ പ്ലാറ്റ്ഫോം ചെറിയ വ്യത്യാസത്തിൽ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. ഇരുചക്ര വാഹനങ്ങൾ കടന്നു പോകുന്നു. ഇതാ കടന്നു പോകുന്ന ചെറിയ വാഹനങ്ങൾ, ഈ വാഹനത്തിൻ്റെ എല്ലാം പ്ലാറ്റ്ഫോം റോഡിൽ തട്ടി ഇടിച്ചാണ് കടന്നു പോകുന്നത്. ഇരുചക്ര വാഹനങ്ങളുടെ കാര്യം പറയണ്ട. വൈകുന്നേരങ്ങൾ പണിയെടുത്ത് ഭക്ഷണം കഴിക്കണമെന്നുള്ള വെപ്രാളത്തോടുകൂടി വീട്ടിലേക്ക് എത്താനുള്ള വെമ്പലോടുകൂടി പോകുമ്പോൾ നിരവധി ചെറുപ്പക്കാർ ഹെൽമറ്റ് ഉള്ളതുകൊണ്ട് മാത്രം മരണം സംഭവിക്കുന്നില്ല എന്നതിനപ്പുറമായി നിരവധി ആക്സിഡൻറ്റ് എന്ന് പറയുന്നത് ഈ ജംഗ്ഷനിൽ ഈ ഭാഗത്ത് ഒരു തുടർക്കഥയാണ്. ആർക്കും അതിൽ അതിശയോക്തിയില്ല. വീണെന്ന് പറഞ്ഞാൽ അത് അവിടെ സ്വാഭാവികം എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷം ഈ നഗരഭാഗത്തുണ്ട്. ഇതിവിടെ മാത്രമല്ല, ഈ നഗരസഭയുടെ 31 പുതിയ എന്താണ് അതിർത്തി നിർണയപ്രകാരം 32 വാർഡുകളുണ്ട്. ഇപ്പോൾ നിലവിൽ 31 വാർഡ്. ഈ 31 വാർഡിലും ഒരു വാർഡിലെങ്കിലും റോഡ് കൊള്ളാമെന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷം ഈ നഗരസഭയ്ക്കില്ല. എന്ത് കണ്ടിട്ടാണ് നഗരസഭ ഏറ്റവും നല്ല നഗരസഭ എന്നിപ്പോൾ പറയുന്നത്? ഇത് ആരാണ് ഇതിനെ ഇങ്ങനെ, ഏത് മാധ്യമങ്ങൾ അല്ലെങ്കിൽ മാധ്യമങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ നല്ല നഗരസഭ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ഹെഡിങ് കൊടുക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഒരു റോഡ് കൊള്ളാമെന്ന് പറ. ഇത് താലൂക്ക് ഓഫീസിൻ്റെ അരികിലൂടെ കയറിപ്പോകുന്ന കോടതിയിലേക്കും പോലീസ് സ്റ്റേഷനിലേക്കും കയറിപ്പോകുന്ന റോഡ് ഏതാണ്ട് ഒരു കാൽ നൂറ്റാണ്ട് കാലമായി അവിടെ മെയിൻ്റനൻസ് എന്ന് പറയുന്നൊരു കാര്യമേ നടന്നിട്ടില്ല. എന്തൊരു ദയനീയതയാണ്. കൊള്ളാമെന്നുള്ള ഒരു റോഡ് ഈ നഗരസഭയിലുണ്ടോ? ഒരു റോഡ് കൊള്ളാമോ? ഞാനും നിങ്ങളുമൊക്കെ അത് ആലോചിക്കണ്ടേ? ഞങ്ങൾ കരം കൊടുക്കുന്നതല്ലേ? ഈ ടാക്സ് ഇങ്ങോട്ട് കടകളിൽ നിന്നും കമ്പോളങ്ങളിൽ നിന്നും പിടിച്ചെടുക്കാൻ കാണിക്കുന്ന വ്യഗ്രത എന്തുകൊണ്ടാണ് നഗരസഭ അത് നഗരത്തിന് വേണ്ടി ചെലവഴിക്കാൻ കാണിക്കാത്തതെന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. ഇതിൽ ഉത്തരവാദിത്തപ്പെട്ടവരാരുമില്ലേ? ഇതിന് മറുപടി പറയാൻ ആരുമില്ല. ഒരു ഉളുപ്പുമില്ലേ ഈ നഗരത്തിലുള്ള ജനങ്ങളുടെ മുന്നിൽ നോക്കുവാനും ചെന്ന് സംസാരിക്കുവാനും? അത്ര ദയനീയമാണ്. എത്ര എത്ര ആക്സിഡൻറ്റുകളാണ്. ഇതിനൊരു അറുതി വരണ്ടേ? ഇതിനൊരു അവസാനം വേണ്ടേ? ഇനി കഷ്ടിച്ചൊരു 8-9 മാസക്കാലം ഉണ്ടല്ലോ, 10 മാസക്കാലം ഉണ്ടല്ലോ. ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്? ഞാനും നിങ്ങളും അത് ആലോചിക്കേണ്ടത്. അതിനെക്കുറിച്ച് ഗൗരവമായിട്ട് ഇതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, അത് എഞ്ചിനീയറിംഗ് വിഭാഗമായിരുന്നാലും അല്ലെങ്കിൽ അതിൻ്റെ എന്താണ് ഈ തുക പദ്ധതി വിഹിതം വയ്ക്കുന്ന സമയത്തായിരുന്നാലും അതിനൊക്കെ ഒരു മേൽക്കൈയോടുകൂടി ഈ നഗരസഭയുടെ ഭരണപക്ഷം അവർ നോക്കിയിരുന്നുവെങ്കിൽ ഈ ഗതികേട് വരില്ലായിരുന്നു.
കാൽനട യാത്രക്കാരാണ് ഏറെയും വലയുന്നത്. തകർന്ന റോഡുകൾ ഗതാഗത യോഗ്യമാക്കാൻ എത്രയും വേഗം അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. HP news 24/7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.